സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനം പൂർത്തിയായപ്പോൾ ചില ജില്ലകളിൽ 10 കുട്ടികൾ മാത്രമുള്ള ബാച്ചുകൾ ഉണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഈ കുട്ടികളെയും അധ്യാപകരെയും മറ്റ് സ്കൂളുകളിലേക്ക് പുനർവിന്യസിക്കും. സംസ്ഥാനത്ത് ഇപ്പോൾ 53,261 പ്ലസ് വൺ സീറ്റുകൾ ഒഴിവുണ്ട്. മലപ്പുറം ജില്ലയിൽ മാത്രം 2497 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ സംസ്ഥാനത്ത് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനെല്ലാം പൂർത്തീകരിച്ചു, വിജയകരമായി പൂർത്തീകരിച്ചു. ആദ്യമൊക്കെ ചില പരാതികളുണ്ടെങ്കിൽ തന്നെയും എല്ലാ പരാതികളും പരിഹാരം കണ്ടുകൊണ്ട് പൂർത്തീകരിച്ചു. പല ജില്ലകളിലും മിച്ചം സീറ്റാണ് കിടക്കുന്നത്. സംസ്ഥാനത്താകെ ഒഴിഞ്ഞുകിടക്കുന്നത് 53,261, മലപ്പുറം ജില്ലയിൽ ഒഴിഞ്ഞുകിടക്കുന്നത് 2497. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, ഒരു ക്ലാസ്സിൽ 10 കുട്ടികളൊക്കെ അഡ്മിഷൻ ഈ വർഷം നേടിയിട്ടുള്ള ആ ബാച്ചുകൾ അവിടെ ഏത് ജില്ലയായിരുന്നാലും അവിടെ തുടരണോ വേണ്ടത് സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. അതായത് 50 കുട്ടികൾ വരെ ഒരു ക്ലാസ്സിലുണ്ടല്ലോ. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ 60 ഉണ്ട്. ചില വിഷയങ്ങളിൽ ചില ജില്ലകളിൽ 10 കുട്ടികളുള്ള ബാച്ചുണ്ട്. ആ ബാച്ചുകൾ വീണ്ടും അവിടെ തുടരേണ്ട കാര്യമില്ലല്ലോ. ആവശ്യമുള്ള മറ്റ് ജില്ലകളുണ്ടല്ലോ. ആ ജില്ലയിൽ നിന്ന് അത് മാറ്റി മറ്റ് ജില്ലകളിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷിഫ്റ്റ് ചെയ്ത പോലെ, ബാച്ച് ഷിഫ്റ്റ് ചെയ്ത പോലെ ആ ഷിഫ്റ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. അതിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്.